എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് തന്നെ ഒ ഇ ടി പാസ്സാവണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വരുമ്പോൾ എൻ്റെ രണ്ടൊരു രണ്ട് ഫ്രണ്ട്സും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫെബ്രുവരി പത്തൊമ്പതിനായിരുന്നു എൻ്റെ പരീക്ഷ. എക്സാം ഭയങ്കര ടഫായിരുന്നു. റിസൾട്ട് മാർച്ച് പത്തിനാണ് വന്നത്. മാർച്ച് പത്തിന് റിസൾട്ട് വന്നപ്പോൾ വളരെ നിസ്സാര മാർക്കിനാണ് ഞാൻ ഫെയിലായത്. എനിക്ക് ഭയങ്കര സങ്കടവും ഭയങ്കര വിഷമമായ ഒരുപാട് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അന്ന് തന്നെ ന്യൂസിലൻഡിലുള്ള എൻ്റെ സിസ്റ്റർ നിൻ്റെ സി വി സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ സി വി സെൻഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് മെയിൽ I ഡീസും എനിക്ക് തന്നു. ഞാൻ ആ മെയിൽ I ഡീസിലുള്ള എല്ലാ ഹോം കെയർ ഹോമും ഹോസ്പിറ്റലും അങ്ങനെ കുറച്ച് മെയിൽ I ഡീസായിരുന്നു അതിൻ്റെ. അങ്ങനെ അങ്ങോട്ട് സെൻഡ് ചെയ്തു ഞാൻ എൻ്റെ സി വി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ കോള് വന്നു. സൂം മീറ്റിങ്ങിലായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. പാസ്സായി ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അപ്പം ന്യൂസിലൻഡ് പോലുള്ള സ്ഥലത്തേക്ക് O E T I L T S ഒന്നും ഇല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ കിട്ടിയത് കാരണം തന്നെ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഒറ്റ പൈസ മുടക്കില്ല എനിക്ക്. മെഡിക്കലിനും ടിക്കറ്റിനും മാത്രമേ എനിക്ക് പൈസ മുടക്കുള്ളൂ, ബാക്കി ഒരു ഒറ്റ പൈസ മുടക്കില്ല. എന്നിട്ട് ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ കഴിഞ്ഞ് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. മെഡിക്കലിലും ചെറിയൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. H B A one C എന്ന് പറഞ്ഞ റിസൾട്ടിൽ പോയിൻറ്റ് ഫൈവ് എനിക്ക് കൂടുതലായിരുന്നു. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. മാതാവ് എനിക്ക് വിസ ഇന്നലെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതൊരു മൂന്ന് മാസം പോലും എടുത്തില്ല, രണ്ടര മാസത്തിനുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ കുഞ്ഞിനും ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടെ ന്യൂസിലൻഡിന് വിത്തിൻ ടു വീക്സിനുള്ളിൽ പോകാൻ പറ്റും. അതുപോരാത്തതിന് രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററിലോ ജർമ്മൻ ബി ടു പാസ്സായെങ്കിലും വൺ ഇയറായിട്ട് പ്രോസസ്സിങ് ഭയങ്കര ഡിലേ ആയി പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തിയുടെ കാര്യവും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ശരിയാക്കി കൊടുത്തു. ഈ ട്വൻറ്റി നയൻത്തിന് അവളും ജർമ്മനിക്ക് പോവുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് മാതാവും തിരുക്കുമാരനും തന്നതാണ്. ഞാൻ ഒരു വലിയൊരു സാക്ഷിയാക്കിയതിന് ഒരായിരം ഒരു കോടി നന്ദി ഞാൻ പറയുകയാണ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ഐഡ. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വഞ്ചിമല ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി ചെയ്തത് ഏപ്രിൽ രണ്ടാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അന്ന് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം ഒ ഇ ടി എക്സാമിന് ഡേറ്റ് എടുത്തതിന് ശേഷമാണ് ഞാനിവിടെ വന്നത്. ആദ്യത്തെ രണ്ട് പ്രാവശ്യവും ഞാൻ എഴുതി. എനിക്ക് ചെറിയ വ്യത്യാസത്തിൽ എനിക്ക് അതിന് റിക്വയർഡ് സ്കോർ ലഭിച്ചില്ല. അങ്ങനെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം പഠിക്കാനായിട്ട് ചേർന്നു. എനിക്ക് ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്ന എൻ്റെ ഒരു മിസ്സ്, ലിജു മിസ്സ്, ആ മിസ്സ് എന്നോട് പറഞ്ഞു, കൊച്ചു എന്നാണേലും അവിടെ ചെന്ന് കൃപാസനത്തിൽ അമ്മയോട് പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കണം. ഉടമ്പടി എടുത്തതിന് ശേഷം എക്സാം എഴുതിയാൽ മതി. അങ്ങനെ ഞാനിവിടെ വന്നു. ഏപ്രിൽ രണ്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു എനിക്ക് എക്സാം. എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു എക്സാം. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം എഴുതിയതിനേലും ഏറ്റവും ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു ഇത്. എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ലെന്ന്, റൈറ്റിങ്ങിനൊക്കെ ഞാൻ എഴുതിയപ്പം ഒത്തിരി വേർഡ് കൗണ്ടൊക്കെ കൂടിപ്പോയി. അതിൽ എനിക്ക് റിക്വയർഡ് സ്കോർ ലഭിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ എനിക്കൊന്ന് റീ ഒന്ന് ഒന്ന് വായിച്ച് നോക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. ഞാൻ എഴുതി പേന പെൻസിൽ താത്തു, അപ്പോളെ അവരിത് മേടിച്ചുകൊണ്ട് പോയി. അതിൻ്റെ അകത്ത് ശരിയാണോ തെറ്റാണോ എഴുതിയിരുന്നതെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് മെയ് പതിമൂന്നാം തീയതിയാണ് എൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിങ്ങിന് ത്രീ ഹൺഡ്രഡും listening three three hundred and ten, പിന്നെ സ്പീക്കിങ്ങും റീഡിങ്ങും ത്രീ ഫിഫ്റ്റി വെച്ചുണ്ടായിരുന്നു. അപ്പം എനിക്ക് പിറ്റേ ദിവസം ഞാൻ മെയ് പതിനാലാം തീയതി ഇവിടെ വന്നു. റീവാലുവേഷന് കൊടുക്കണോ വേണ്ടയോ എന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ റീവാലുവേഷൻ കൊടുത്തു. റീവാലുവേഷൻ്റെ റിസൾട്ട് ഇന്നലെയാണ് വന്നത്. ഇതിൽ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹത്താൽ എനിക്ക് ത്രീ ഹൺഡ്രഡിൽ നിന്നും റൈറ്റിങ്ങിൻ്റെ സ്കോറ് ത്രീ ഫിഫ്റ്റി ആക്കി അമ്മ ഉയർത്തി തന്നു. അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. എൻ്റെ കഴിവ് കൊണ്ടേ അല്ല ഞാൻ ഈ എക്സാം പാസ്സായത്. അത് ഞാൻ ഇവിടെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഈ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായത്. എനിക്ക് ലിസണിങ്ങിൻ്റെ സ്കോറ് മുന്നൂറ്റി പത്തിൽ നിന്നും മുന്നൂറ്റി മുപ്പതാക്കി ഉയർത്തി തന്നു. ഈ രണ്ട് ഞാൻ റീവാലുവേഷൻ കൊടുത്ത രണ്ട് സബ്ജക്റ്റിനും എനിക്ക് അമ്മ കൂടുതൽ സ്കോർ നൽകി അനുഗ്രഹിച്ചു. ഇത് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് അയർലൻഡ് സ്കോർ ലഭിച്ചത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് മെവീന. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒ ഇ ടി പാസ്സായതിൻ്റെയാണ് സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞാൻ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഓരോരുത്തർ പഠിച്ചിട്ടും എനിക്ക് തന്നെ ഒരു തൃപ്തിയില്ല. ഈ ഒ ഇ ടി ഒക്കെ എഴുതിയാൽ നമ്മൾ പാസ്സാവുമോ, എല്ലാവരും എഴുതുന്നു, പിന്നെ നമുക്ക് കിട്ടുമോയെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒ ഇ ടി പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോഴും ഈ റീഡിങ്ങും ലിസണിങ്ങും ഒന്നും പ്രാക്ടീസ് ചെയ്യുമ്പോഴൊന്നും ഒരു സ്കോറും ഒന്നും കിട്ടുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഡേറ്റ് എടുത്തു. വീണ്ടും ഞാൻ ഡേറ്റ് പോസ്റ്റ്പോൺ ചെയ്തു. ഇത് എഴുതണമെന്നൊക്കെ ചിന്തിച്ചു. പിന്നെ റീഡിങ്ങും ലിസണിങ്ങും ഒക്കെ ഒന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ എക്സാമിന് ഞാൻ ജിദ്ദയിലാണ് എഴുതിയത്. അപ്പം ദൂരം ആയതുകൊണ്ട് തലേന്ന് തന്നെ ഹോട്ടലിൽ പോയി നിൽക്കണമായിരുന്നു. അങ്ങനെ ചെന്നു. പിന്നെ അപ്പോഴും ഇങ്ങനെ എന്തിനാ പോകുന്നതെന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ ചെന്ന് നിന്നു.
അതിന് തലേന്ന് നിന്നു. അവിടെ അപ്പോൾ അവിടെ നല്ലൊരു സുഗന്ധം ഉണ്ടായി. പെട്ടെന്നൊരു മുല്ലപ്പൂ വിരിയുന്നൊരു സുഗന്ധം. അപ്പോൾ ഞാനോർത്തു ഹോട്ടൽ റൂമല്ലേ, ചിലപ്പോൾ ഇവർ എയർ ഫ്രഷ്നറോ റൂം ഫ്രഷ്നറോ വല്ലോ അടിച്ചതാണെങ്കിലോ. പക്ഷേ ഞാൻ നോക്കി, ആരും റൂം ഫ്രഷ്നറൊന്നും അടിച്ചതല്ല. ആ സുഗന്ധം കുറച്ച് നേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വിശ്വസിച്ചു അത് മാതാവ് വന്നതാണെന്ന്. അങ്ങനെ ആ സുഗന്ധം ഇച്ചിരി കഴിഞ്ഞപ്പോൾ മാറി. അങ്ങനെ പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് ചെന്ന് എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റും ആൻസർ ബുക്ക്ലെറ്റും വന്നപ്പോൾ ഞാൻ പത്ത് മണിക്കൊന്നേ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി. കാരണം എനിക്കത് മാത്രമേ ഉള്ളായിരുന്നു, കാരണം എൻ്റെ തലയിലൊന്നുമില്ല. അങ്ങനെ റീഡിങ്ങും ലിസണിങ്ങും ഒക്കെ നല്ല പാട് തന്നെയായിരുന്നു. റീഡിങ് ലാസ്റ്റൊക്കെ എത്തിയപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഞാനിത് ഇംഗ്ലീഷ് തന്നെയാണോ വായിക്കുന്നതെന്നുള്ളതായിരുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ ഞാൻ എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്പീക്കിംഗ് ആയി. സ്പീക്കിങ് അഞ്ച് മിനിറ്റ് നമ്മൾ സംസാരിക്കണം. പിന്നെ എക്സാമിനർ ആണെങ്കിലും അങ്ങനെയൊന്നും മിണ്ടുന്നൊന്നുമില്ലായിരുന്നു. എനിക്ക് അവസാനം ഞാൻ മൂന്ന് മിനിറ്റ് ആയപ്പോഴത്തേക്കിനും ഞാനിത് മതിയാക്കി ഇറങ്ങിപ്പോന്നു. അപ്പോൾ സ്പീക്കിങ്ങിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. പിന്നെ റൈറ്റിങ് അതും കഴിഞ്ഞ്, അല്ല റൈറ്റിങ് കഴിഞ്ഞിട്ടാണ് സ്പീക്കിങ്, അങ്ങനെ ഇറങ്ങിപ്പോന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഈ റീഡിങ്ങിനും ലിസണിങ്ങിനും ഒക്കെ എനിക്ക് ബി സ്കോർ വന്നേക്കുന്നു. അപ്പം മാതാവാണ് എൻ്റെ കൂടെ വന്നത്. തലേന്ന് തന്നെ ഹോട്ടലിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ റീഡിങ്ങും ലിസണിങ്ങും ഒക്കെ എന്തെങ്കിലും എന്ത് ട്രിക്ക് അത് ഇങ്ങനെ ചോദിക്കുമല്ലോ. ഞാൻ പറഞ്ഞത് ഒന്നേ ഉള്ളൂ, ഞാൻ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റും ആൻസർ ബുക്ക്ലെറ്റും വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. അത് തന്നെയായിരുന്നു എൻ്റെ ട്രിക്ക്. പിന്നെ സ്പീക്കിങ്ങിന് എനിക്ക് പത്ത് മാർക്ക് കുറവായിരുന്നു യു കെ സ്കോറിന്. അപ്പം എൻ്റെ ട്യൂട്ടർ പറഞ്ഞു, നീ എന്തായാലും റീവാലുവേഷൻ കൊടുക്ക്, അത്ഭുതം സംഭവിക്കാൻ പ്രാർത്ഥിക്കാൻ. അപ്പം നേരത്തെ ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു. അങ്ങനെ ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയർ ചെയ്തു ഓൺലൈനിൽ. ഈ പത്ത് മാർക്ക് നീ എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ, നീ പറഞ്ഞിട്ടല്ലേ കാനായിലെ കല്യാണത്തിന് ദൈവം അത്ഭുതം പ്രവർത്തിച്ചത്, നിൻ്റെ മകൻ അത്ഭുതം പ്രവർത്തിച്ചത്, അതുകൊണ്ട് നീ പറയണം ഈ പത്ത് മാർക്ക് എനിക്ക് തരാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ, ഈ പത്ത് മാർക്ക് നീ തരുവാണെങ്കിൽ ഞാൻ വന്ന് സാക്ഷ്യം പറയും, പിന്നെ ഈ പത്ത് മാർക്ക് എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ, നിൻ്റെ നടയിൽ വെച്ച് നിൻ്റെ പുത്രനെ മഹത്വപ്പെടുത്താൻ നീ എനിക്കൊരവസരം തരണമെന്ന് ഞാൻ പറഞ്ഞു. അത് പിന്നെ റീവാലുവേഷൻ്റെ റിപ്പോർട്ട് റിസൾട്ട് വന്നു. മാതാവ് എനിക്ക് കൃത്യം ആ പത്ത് മാർക്ക് തന്നു, എനിക്ക് യു കെ സ്കോർ തന്നു. ഈ ഒ ഇ ടി പരീക്ഷ ഇത് എൻ്റെ കഴിവേ അല്ല, മാതാവ് പ്രവർത്തിച്ച അത്ഭുതം മാത്രമാണ്. പിന്നെ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. മാതാവ് എനിക്ക് വേണ്ടി തിരുക്കുമാരനോട് അത്ഭുതം പ്രവർത്തിക്കാൻ പറഞ്ഞു.